ഒളിമ്പിക്സ് ഫുട്ബോളിൽ മൊറോക്കോക്കെതിരായ മത്സരത്തിലെ നാടകീയ സംഭവങ്ങൾക്ക് പിന്നാലെ രാജ്യാന്തര ഫുട്ബോൾ ഫെഡറേഷന് പരാതി നൽകി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ. രണ്ട് രണ്ടിന് സമനിലയിലെന്ന് കരുതി കളത്തിൽ നിന്ന് കയറി മണിക്കൂറുകൾക്ക് ശേഷം വാറിൽ സമനില ഗോൾ റദ്ദാക്കുകയും രണ്ട് ഒന്നിന് പരാജയം നേരിടേണ്ടി വരികയും ചെയ്തതിന് പിന്നാലെയാണ് ഫെഡറേഷൻ പ്രസിഡന്റ് ക്ലോഡിയോ താപ്പിയ ഫിഫ അച്ചടക്ക സമിതിയെ സമീപിച്ചത്. ഇന്ന് ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത് ഖേദകരമായ സംഭവമാണ്. മൊറോക്കൻ കാണികളുടെ പിച്ച് അധിനിവേശത്തിനും അർജന്റീന പ്രതിനിധികൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിനും ശേഷം റഫറി താൽക്കാലികമായി നിർത്തിവെച്ച മത്സരം പുനരാരംഭിക്കാൻ ഞങ്ങളുടെ കളിക്കാർക്ക് ലോക്കർ റൂമിൽ ഏകദേശം രണ്ട് മണിക്കൂറോളം കാത്തിരിക്കേണ്ടി വന്നു. ബുദ്ധിശൂന്യവും മത്സര നിയമങ്ങൾക്ക് വിരുദ്ധവുമാണിത്. കളി പുനരാരംഭിക്കേണ്ടതില്ലെന്ന് ഇരു ടീമും ക്യാപ്റ്റന്മാരുടെ അഭിപ്രായങ്ങളും പരിഗണിച്ചില്ല. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഇതിനകം ഫിഫയുടെ അച്ചടക്ക സമിതിക്ക് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. അതിനാൽ ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം, അസോസിയേഷൻ പ്രസിഡന്റ് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. മൊറോക്കോ രണ്ട് ഒന്നിന് മുന്നിട്ട് നിൽക്കുകയായിരുന്ന മത്സരത്തിൽ ഇഞ്ചുറി ടൈമിന്റെ പതിനാറാം മിനിറ്റിലാണ് അർജന്റീന സമനില നേടിയത്. അതിനു പിന്നാലെ മൊറോക്കോ ആരാധകർ ഗ്രൗണ്ട് കയ്യേറുകയും താരങ്ങൾക്കു നേരെയും ഗ്രൗണ്ടിലേക്കും കുപ്പികളും മറ്റും എറിയുകയും ചെയ്തതോടെ കളി നിർത്തുകയായിരുന്നു. തുടർന്ന് ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷം കാണികളെ പുറത്താക്കി അടച്ചിട്ട സ്റ്റേഡിയത്തിൽ ബാക്കി മൂന്ന് മിനിറ്റ് കൂടി മത്സരം നടത്താൻ റഫറിമാർ തീരുമാനിച്ചു. എന്നാൽ അതിനു മുമ്പ് നടത്തിയ വാർ പരിശോധനയിൽ അർജന്റീനയ്ക്കു വേണ്ടി ഗോൾ നേടിയ ക്രിസ്റ്റ്യൻ മഡീന ഓഫ് സൈഡാണെന്ന് വിധിയെഴുതി സമനില ഗോൾ റദ്ദാക്കി. പിന്നീട് മൂന്ന് മിനിറ്റും ഇരു ടീമും ഗോൾ നേടാതെ പോയപ്പോൾ മൊറോക്കോ വിജയത്തിലെത്തുകയായിരുന്നു. താൻ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ സർക്കസായിരുന്നു ആ മത്സരമെന്നാണ് അർജന്റീന കോച്ച് ഹാവിയർ മഷറാനോ ഇതിനോട് പ്രതികരിച്ചത്. അർജന്റീന മൊറോക്കോ ഫുട്ബോൾ മത്സരത്തിൽ ഇന്നലെ നടന്ന നാടകീയ സംഭവങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സുമായി രേഖപ്പെടുത്തൂ.